ചപ്പാത്ത് ശാന്തിപ്പാലം റോഡ് നിർമ്മാണത്തിൽ ക്രമക്കേട് നടത്തുന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. നിർമ്മാണം പൂർത്തീകരിക്കാതെ കരാറുകാരൻ പണി നിർത്തിയതായും ആരോപണം. കരാറുകാരന്റെ നടപടിക്കെതിരെ നാട്ടുകാർ വാഴ വെച്ച് പ്രതിഷേധിച്ചു. അന്തരിച്ച വാഴൂർ സോമൻ എം എൽ എയാണ് റോഡ് നവീകരണത്തിന് അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്.
ചപ്പാത്ത് ചെങ്കര റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. റോഡ് യാത്രായോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പരേതനായ എം എൽ എ വാഴൂർ സോമനെ നാട്ടുകാർ സമീപിക്കുകയും എം എൽ എ അൻപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എട്ട് മാസം മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനം ഇഴഞ്ഞാണ് നീങ്ങിയത്. നിർമ്മാണത്തിൽ വലിയ അപാകതയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടര കിലോമീറ്റർ ഐറിഷ് ഓടയാണ് എസ്റ്റിമേറ്റിലുള്ളത്. എന്നാൽ ഒരു കിലോമീറ്റർ മാത്രമാണ് നിർമ്മിച്ചതെന്നും ആരോപണം ഉയർന്നിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ ഓട്ടോക്കാരും ഒക്കെ കൂടുതൽ യാത്രക്കാർ ഉപയോഗിക്കുന്നൊരു വഴിയും കൂടിയാണ്. ഇതൊരു ഏഴ് ദിവസം അടച്ചിട്ടിരുന്നു. അതിനുശേഷം വീണ്ടും വർക്ക് തുടങ്ങുന്ന സമയത്ത് ആദ്യമേ ചെയ്തത് പിന്നെ ഐ ഐറിഷായിരുന്നു. ഐറിഷ് ചെയ്തതൊന്നും അത്ര നല്ല രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് സംശയമുണ്ട്, ഈ ഫണ്ട് മുഴുവൻ ഇതിനു വേണ്ടി, ഈ റോഡിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക്.
സിമന്റ് പാലത്ത് റോഡിന്റെ കുറെ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുമില്ല.
രണ്ട് കിലോമീറ്റർ ചെയ്യുന്ന റോഡ് ഇപ്പോൾ തന്നെ ഒരു ഉദ്ദേശം ചപ്പാത്തിന് ഒരു കിലോമീറ്റർ അളവിൽ ചെയ്യുകയും രണ്ടര കിലോമീറ്ററോളം ഐറിഷോടെ ചെയ്യണമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. പക്ഷേ ഐറിഷോടെ പോലും ശാസ്ത്രീയമല്ലാതെ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സിംധുപാലം എന്ന് പറയുന്ന പ്രദേശത്ത് റോഡിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യുകയും പിന്നെ നടുവിൽ ഇപ്പോൾ വാഴ വെച്ച് ജനം പ്രതി പ്രതിഷേധിച്ച സ്ഥലത്ത് കുറേ ഭാഗം ഒരു മീൻ വളർത്തൽ കുളം പോലെ കിടക്കുക.
മെറ്റലും മറ്റും റോഡിൽ നിരന്നു കിടക്കുകയാണ്. പണി പൂർത്തിയാവും മുന്നേ യന്ത്രങ്ങളെല്ലാം തിരികെ കൊണ്ടുപോവുകയും ചെയ്തു.
ഉള്ള പൂർണ്ണമായിട്ടുള്ളൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും മൊത്തം മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം കിടക്കുകയാണ്. മിറ്റിൽ ചെറിയ കല്ലുകളെല്ലാം കിടക്കുകയാണ്. എല്ലാ ദിവസവും ടൂ വീലർ കാര്യങ്ങൾ, ഓട്ടോറിക്ഷ കാര്യങ്ങളെല്ലാം ആക്സിഡൻറ്റിൽ പെടുന്ന ഒരു അവസ്ഥയാണ് ഈ ആറേഴ് ദിവസമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേടിനെതിരെ വാഴ വെച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ വ്യാപാര സമൂഹത്തെ അടക്കം ചേർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നാളെ വൈകിട്ട് അഞ്ചു മണിയാകുമ്പോൾ ഇവിടെ ഉപരോധ സമരം നടത്തപ്പെടുകയാണ്. അതിന് നമ്മുടെ ജനപ്രതിനിധികളടക്കം എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിന് ഇന്ന ദിവസം തന്നെ ഇതിനൊരു ഉചിതമായിട്ടുള്ള തീരുമാനം അറിയിച്ചില്ല എങ്കിൽ നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് തന്നെ നമ്മൾ ഈ വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ്.
കരാറുകാരന്റെ ധിക്കാരത്തിനും അഴിമതിക്കെതിരെയും ബില്ല് മാറി നൽകരുതെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ നാളെ അഞ്ചു മണിക്ക് ചപ്പാത്ത് ശങ്കര റോഡ് ഉപരോധിക്കും. Idukki vision news, Ayyappancoil.